ഈ വർഷം മലയാളത്തിൽ പുറത്തിറങ്ങിയ Mohanlal ഇന്റെ രണ്ടാമത്തെ ചിത്രമാണ് Pulimurugan. ഒക്ടോബർ 7-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. എന്നാൽ വിഷു ചിത്രമായി തിയേറ്ററുകളിൽ എത്തുമെന്നാണ് മുമ്പ് പറഞ്ഞിരുന്നത്. പക്ഷേ പല കാരണങ്ങളാലും ചിത്രത്തിന്റെ റിലീസ് തീയതിയിൽ മാറ്റം വരുത്തി. ചിത്രത്തെക്കുറിച്ച് ആലോചനകൾ നടക്കുന്ന സമയത്ത് തന്നെ റിലീസുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ സംവിധായകൻ വൈശാഖ് നിർമ്മാതാവിനോട് പറഞ്ഞിരുന്നു അത്രേ. ചിത്രവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചേക്കാവുന്ന 3 കാര്യങ്ങളാണ് പ്രധാനമായും വൈശാഖ് നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടത്തോട് പറഞ്ഞത്. ഒരു സാധാരണ ചിത്രം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇതുപോലൊരു ചിത്രം ചെയ്യാൻ കഴിയില്ല. എക്കാലത്തും അഭിനയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ചിത്രം ചെയ്യണമെന്ന് സംവിധായകനും നിർമ്മാതാവും മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. ചിത്രത്തിന്റെ കഥ പറഞ്ഞതിന് ശേഷം വൈശാഖ് നിർമ്മാതാവിനെ ചില കാര്യങ്ങൾ കൂടി ഓർമ്മിപ്പിച്ചിരുന്നു. ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളായിരുന്നു അത്. ഒന്നാമത്തെ കാര്യം ഇങ്ങനെയായിരുന്നു. ബജറ്റിനെ കുറിച്ച് വൈശാഖ് ആദ്യം പറഞ്ഞത്. ഈ സിനിമ എത്ര ബജറ്റിൽ തീരുമെന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ 10 കോടിയോ 15ഓ 20ഓ 25 കോടിയോ ആകാം. രണ്ടാമത്തെ കാര്യം ചിത്രീകരണത്തെക്കുറിച്ചായിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനെ കുറിച്ച് വൈശാഖ് പറഞ്ഞത് ഇങ്ങനെയാണ്. എത്ര ദിവസം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പിന്നുള്ളത് റിലീസ് ഡേറ്റിനെ കുറിച്ചായിരുന്നു. എപ്പോൾ റിലീസ് ചെയ്യാൻ കഴിയുമെന്ന് അറിയില്ലെന്നാണ് വൈശാഖ് പറഞ്ഞിരുന്നത്. പക്ഷേ നിർമ്മാതാവിന് അതൊരു പ്രശ്നമായിരുന്നില്ല. ഒരു സിനിമ ചെയ്യുമ്പോൾ ഇങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്? ശരിയോ തെറ്റോ എന്തും സംഭവിക്കട്ടെ, അഭിമാനകരമായ ഒരു ചിത്രം ചെയ്യണമെന്നായിരുന്നു അത്രേ നിർമ്മാതാവ് പറഞ്ഞത്. നിർമ്മാതാവുമായി സംസാരിച്ചു. അതിനുശേഷം ലാലിനെ പോയി കാണുന്നത്. ചിത്രത്തിന്റെ ഓപ്പണിംഗ് സീക്വൻസുകളായിരുന്നു പറഞ്ഞത്. എല്ലാം കേട്ടതിന് ശേഷം ലാൽ പറഞ്ഞു, ഇത് അസാധ്യമല്ലേ മലയാള സിനിമയിൽ ഇങ്ങനെയൊരു ചിത്രം ചെയ്യുക എന്നത്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഡേറ്റിനെ കുറിച്ച് ആലോചിക്കേണ്ട, നിങ്ങൾ എപ്പോൾ വിളിച്ചാലും ഞാൻ വരും. ലാലിന്റെ മറുപടി കിട്ടിയതോടെ ചിത്രത്തിന്റെ തയ്യാറെടുപ്പുകൾ തുടങ്ങിയെന്ന് വൈശാഖ് പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വൈശാഖ് ഇങ്ങനെ പറഞ്ഞത്.